ലോക ഫുട്ബോളിൽ ഈ പ്രായത്തിൽ ഇത്രയും സ്ഥിരതയോടെയും മികവോടെയും പന്ത് തട്ടുന്ന ഒരു താരമുണ്ടായിട്ടുണ്ടോ? ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും മികച്ച 16-കാരനും 17-കാരനും ഇപ്പോൾ 18-കാരനുമാണ് ആ കൗമാരക്കാരൻ. ഇന്നേ ദിവസം 18 തികയുന്ന ബാഴ്സയുടെ സ്പെയിൻ താരം ലമീൻ യമാലിനെ കുറിച്ച് പറഞ്ഞു വെക്കാവുന്ന ഏറ്റവും കുറഞ്ഞ വിശേഷണം ഇതായിരിക്കും. കഴിഞ്ഞ യൂറോ കപ്പ് സമയത്ത് ഫുട്ബോൾ ലോകത്ത് വൈറലായി കറങ്ങിത്തിരിഞ്ഞ ഒരു ഫോട്ടോ ഓർമ്മയുണ്ടോ? 5 മാസം പ്രായമുള്ള യമാലിനെ മെസ്സി കുളിപ്പിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു അത്. 2007 ഡിസംബറിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായി യൂണിസെഫുമായി സഹകരിച്ച് ബാഴ്സ നടത്തിയ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ആ ഫോട്ടോ പിറന്നത്. ആ ഫോട്ടോഷൂട്ടിനായി എത്തിയ താരം മെസ്സി ആയതും അദ്ദേഹത്തിന്റെ കയ്യിൽ കിടന്ന കുഞ്ഞ് യമാലായതും കാലത്തിന്റെ അവിശ്വസനീയത. അന്ന് ഫുട്ബോൾ ദൈവത്തിന്റെ സ്നാനം കഴിഞ്ഞെത്തിയ കുഞ്ഞ് അയാൾക്ക് പകരക്കാരനായതും മറ്റൊരു വിചിത്ര സത്യം. ഈ 18 വയസ്സിനകത്ത് തന്നെ മെസ്സി 20-ാം വയസ്സിൽ കളിച്ചതിനേക്കാൾ മത്സരങ്ങൾ കളിക്കുകയും ഗോളുകളും കിരീടങ്ങളും നേടുകയും ചെയ്തിട്ടുണ്ട് യമാൽ. ബാഴ്സക്കൊപ്പം 100 മത്സരങ്ങൾ ഇതിനകം പൂർത്തിയാക്കിയ യമാൽ ഈ സീസണിൽ La Liga, Copa del Rey, Spanish Super Cup എന്നിവ ക്ലബിന് നേടിക്കൊടുത്തു. ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനൽ വരെ എത്തിച്ചു. എൽ ക്ലാസിക്കോ പോരാട്ടങ്ങളിൽ ലോസ് ബ്ലാങ്കോസിന്റെ നെഞ്ചു തകർത്തു. ചരിത്രത്തിലെ പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് പല അളവുകോലിലും നേടി. ദേശീയ ടീമിനൊപ്പവും യമാൽ നിറഞ്ഞു കളിച്ചു. സ്കൂൾ ഹോംവർക്കുമായി ജർമ്മനിയിലെത്തി യൂറോപ്പിലെ വമ്പൻ ടീമുകൾക്ക് മുന്നിൽ രാജ്യത്തിന്റെ പടയോട്ടം നയിച്ചു നേടിയ യൂറോ കിരീടം അതിൽ പ്രധാനപ്പെട്ടത്. അതിനിടയിൽ ഈ വർഷത്തെ ബാലൻഡിയോർ പവർ റാങ്കിങ്ങിലും മുന്നിലെത്തി. 23-ാം വയസ്സിൽ റൊണാൾഡോ നേടിയ, 22-ാം വയസ്സിൽ മെസ്സി കൈക്കലാക്കിയ ഫുട്ബോളിലെ പരമോന്നത വ്യക്തിഗത പുരസ്കാരത്തിന് ഈ പ്രായത്തിൽ തന്നെ അവകാശവാദമുന്നയിക്കാനായി എന്നത് തന്നെ വലിയ നേട്ടം. പുതിയ സീസണിൽ 18-ന്റെ മധുരവുമായി ഒരുങ്ങുന്ന കൗമാര സൂപ്പർ സ്റ്റാറിന് പിറന്നാൾ ആശംസകൾ.